കേരളത്തിലെ ഇന്നത്തെ തേങ്ങ പൊതിച്ചത് ഒരു കെ ജിയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സ്ഥലത്തും തേങ്ങയുടെ വില കൂടിയിട്ടുമുണ്ട്, കുറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങയുടെ വില വിശദമായി നോക്കാം. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത്താറ് മുതൽ അറുപത്തേഴ് രൂപ വരെ. വയനാട് ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് മുതൽ എൺപത് രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ തേങ്ങ അറുപത്തെട്ട് മുതൽ എഴുപത് രൂപ വരെ. മലപ്പുറം ഒരു കിലോ തേങ്ങ അറുപത്തേഴ് മുതൽ എഴുപത് രൂപ വരെ. പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് മുതൽ എഴുപത് രൂപ വരെ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങ എഴുപത് രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് മുതൽ എഴുപത് രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ തേങ്ങ എഴുപത് രൂപ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിനാല് രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ. ഇരിട്ടി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ. തളിപ്പറമ്പ ഒരു കിലോ തേങ്ങ അറുപത്തെട്ട് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്താറ് രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ. കുടിയാമല ഒരു കിലോ തേങ്ങ അറുപത്തേഴ് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങ അറുപത്തേഴ് രൂപ. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. തൊടുപുഴ ഒരു കിലോ തേങ്ങ നാൽപ്പത്തഞ്ച് രൂപ. നീലേശ്വരം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ. പാമ്പാടി ഒരു കിലോ തേങ്ങ എഴുപത്തെട്ട് രൂപ. പറവൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊമ്പത് രൂപ. ചാവക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ. അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. കൊടുവായൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ. അതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank.